തുടർച്ചയായ രണ്ടാം ദിവസവും തുലാമഴ ഇടുക്കിയിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തി. പെരിയാർ തീരത്തെ വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. നീരൊഴുക്ക് ശക്തമായതോടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. ജില്ലയിൽ സാഹസിക ജലവിനോദങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്.
മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 140 അടിയിലേക്ക് അടുക്കുകയാണ്. നിലവിലെ റൂൾ കർവ് പ്രകാരം 3 അടി വെള്ളം അധികമുണ്ട്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനു വേണ്ടിയാണ് 13 ഷട്ടറുകൾ 1.5 മീറ്റർ വീതം ഉയർത്തി 10,000 ഘനയടി വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. ഇതോടെ വണ്ടിപ്പെരിയാറിലടക്കം താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. ഇടുക്കിയിലെ ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി, ട്രക്കിംഗ്, ജീപ്പ് സവാരി, സാഹസിക വിനോദങ്ങൾ എന്നിവ നിരോധിച്ചു. കുമളിയിൽ ഇന്നലെയുണ്ടായ അതിശക്തമായ മഴയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഒന്നാം മൈൽ, റോസാപ്പൂക്കണ്ടം, പെരിയാർ കോളനി എന്നീ മേഖലകളിലാണ് ദുരിതം പെയ്തിറങ്ങിയത്. പ്രധാന പാതകളിലടക്കം മണ്ണിടിഞ്ഞു വീണും മരം കടപുഴകി വീണും ഗതാഗതം തടസ്സപ്പെട്ടു.
ഇടുക്കിയിൽ ശക്തമായ മഴയ്ക്കൊരു ശമനം വന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നതിനാൽ പെരിയാറിന്റെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. വരും മണിക്കൂറുകളിൽ കൂടുതൽ വെള്ളം ഒഴുക്കിവിട്ടാൽ കൂടുതൽ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.